ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, ജനന സർട്ടിഫിക്കറ്റുകളിൽ വരുന്ന തെറ്റുകൾ തിരുത്തുന്നതിനെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം, ജനന സർട്ടിഫിക്കറ്റുകളിൽ പല തെറ്റുകളും സംഭവിക്കാറുണ്ട്. കുട്ടിയുടെ പേരിൽ വരുന്ന തെറ്റുകൾ, അതുപോലെ തന്നെ പിതാവിൻ്റെ പേരിൽ വരുന്ന തെറ്റുകൾ, മാതാവിൻ്റെ പേരിൽ വരുന്ന തെറ്റുകൾ, അഡ്രസ്സിൽ വരുന്ന തെറ്റുകൾ, അങ്ങനെ ജനന സർട്ടിഫിക്കറ്റിൽ വിവിധ തെറ്റുകൾ സംഭവിക്കാറുണ്ട് നമുക്കറിയാം. നമ്മൾ ഇതുവരെ ചെയ്തിരുന്നത്, തെറ്റ് തിരുത്തണമെങ്കിൽ അതിന് വേണ്ട രേഖകൾ സഹിതം നമ്മൾ നേരിട്ട് ഏത് പഞ്ചായത്തിലാണോ ജനനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണ് ജനനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് രേഖകളുമായി പോയി നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ സന്തോഷകരമായ വാർത്ത, ജനനവുമായി ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റുകളിൽ വരുന്ന തെറ്റുകൾ തിരുത്തുന്നതിന് മുനിസിപ്പാലിറ്റി കെ സ്മാർട്ട് എന്ന് പറഞ്ഞ പുതിയൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുകയും ആ സോഫ്റ്റ്വെയർ ഇപ്പോൾ ഫുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജനന സർട്ടിഫിക്കറ്റിലുള്ള എല്ലാ തെറ്റുകളും ഓൺലൈനായിക്കൊണ്ട് തന്നെ, അതായത് മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തോ കയറി ഇറങ്ങാതെ നമുക്ക് ഓൺലൈനായിക്കൊണ്ട് തന്നെ തിരുത്താൻ സാധിക്കും. അതായത് മുനിസിപ്പാലിറ്റിയിലുള്ള തിരുത്തലുകൾ വരുത്തുന്നതിന് കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയറും, അതുപോലെ തന്നെ പഞ്ചായത്തിലുള്ള തെറ്റുകളാണ്, പഞ്ചായത്ത് ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റിലെ തെറ്റുകളാണ് തിരുത്തണമെങ്കിൽ ILGMS എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ താമസിയാതെ ഈ ILGMS എന്ന സോഫ്റ്റ്വെയർ കെ സ്മാർട്ടിൽ ലയിച്ച് ഇത് രണ്ടും ഒന്നിച്ച് ഒറ്റ സോഫ്റ്റ്വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിനി പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഈ ജനന സർട്ടിഫിക്കറ്റിൽ വരുന്ന തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഫുള്ളി, അതായത് പരിപൂർണമായും ഓൺലൈനായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും വലിയ നമുക്ക് സന്തോഷിക്കാനുള്ള മറ്റൊരു വകുപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കൽ പോലും ഓൺലൈനായി മാറി എന്നുള്ളതാണ്. ഓക്കെ, അതായത് നമ്മളെ ജനന സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മൾ അന്ന് ഹോസ്പിറ്റലൊക്കെ ഉള്ള സമയത്ത് പല ആളുകളും എന്ത് ചെയ്യില്ല, പേര് ചേർക്കാതെ ജനന സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കും. അത് നമുക്ക് പിന്നീട് ചെയ്യാമെന്ന് പറയും. എന്നിട്ട് പേര് ചേർക്കാൻ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പോയി അപേക്ഷ കൊടുക്കാറ് അല്ലെങ്കിൽ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ നമുക്ക് ഓൺലൈനായിക്കൊണ്ട് തന്നെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ പല ആളുകളും എന്നോട് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ജനന സർട്ടിഫിക്കറ്റിൽ നമുക്ക് തെറ്റുകൾ വന്നത് തിരുത്താൻ സാധിക്കുമോ, ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ തന്നെ പേര് ചേർക്കാൻ സാധിക്കുമോ എന്നൊക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്ത് നോക്കി സക്സസ് ആയി. പല സർട്ടിഫിക്കറ്റുകളും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിക്കൊണ്ട് തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് മുനിസിപ്പാലിറ്റി അത് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, പഞ്ചായത്തുകളൊക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. വലിയ കാലതാമസമൊന്നും വരുന്നില്ല. കാലതാമസം വരുന്നത് എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ കുറ്റം കൊണ്ടല്ല, അതായത് നമ്മൾ സമർപ്പിക്കുന്ന രേഖയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആണ് നമുക്കവിടെ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മൾ കൊടുത്ത അപേക്ഷ തിരിച്ചു വരികയും അതിനാവശ്യമായ രേഖ എന്താണെന്ന് അതിലവർ പറഞ്ഞിട്ടുണ്ടാവും. ആ രേഖകൾ സഹിതം വീണ്ടും തിരിച്ചയച്ചു കഴിഞ്ഞാൽ അവർ അപ്രൂവ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അറിയാത്തൊരു കാരണം കൊണ്ട് നമ്മളിങ്ങനെ ഇനി മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കയറി ഇറങ്ങേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ now Salam Tech Vattaloor signing out. Thank you.